തൃശ്ശൂർ പൂരം എക്സിബിഷന് വെല്ലുവിളിയായി സമാന്തര പ്രദർശനം നടത്താനുള്ള കൊച്ചിൻ ദേവസ്വം ബോർഡ് തീരുമാനത്തിനെതിരെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ. തൃശ്ശൂർ പൂരം എക്സിബിഷനെ തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് തിരുവമ്പാടി ദേവസ്വം ആരോപിച്ചു.
കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ കാലാവധി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപാണ് ഇതുവരെ ഇല്ലാത്ത ഉത്തരവ് പുറത്തിറക്കിയത്. നിലവിൽ തൃശൂർ പൂരം നടത്തിപ്പിനായി തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ വരുമാനം കണ്ടെത്തുന്നത് പൂരം പ്രദർശനത്തിലൂടെയാണ്. ഇതിന് സമാന്തരമായാണ് മറ്റൊരു പ്രദർശനം നടത്താൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് ടെൻഡർ വിളിച്ചത്. ദേവസ്വം ബോർഡ് അംഗങ്ങളായ എം പി മുരളീധരൻ, പ്രേംരാജ് ചൂണ്ടലാത്ത് എന്നിവരുടെ കാലാവധി ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് അവസാനിച്ചിരുന്നു. ഇരുപത്തിയൊന്നിനാണ് സമാന്തര പ്രദർശനത്തിന് ടെൻഡർ ക്ഷണിച്ചത്. എന്നാൽ സമാന്തര എക്സിബിഷൻ നടത്തി തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നതായി തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് കുമാർ പറഞ്ഞു.
പൂരത്തിനെ കരിവാരിത്തേക്കാനാണോ അല്ലെങ്കിൽ പൂരം ഇല്ലാണ്ടാക്കാനോ എന്തിനാണെന്ന് അറിയുന്നില്ല. അടുത്ത തവണത്തെ ഇതേ സമയത്ത് ഇതേ ഏപ്രിൽ ഒന്ന് മുതൽ മെയ് മുപ്പത് വരെയുള്ള ദിവസങ്ങളിലേക്ക് ഈ എക്സിബിഷൻ നടത്താൻ വേണ്ടിയിട്ട് ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നു. വെറും എക്സിബിഷൻ്റെ ഗ്രൗണ്ടിനോട് ചേർന്ന് അമ്പത് മീറ്റർ അപ്പുറേ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഒരു മറ്റൊരു എക്സിബിഷൻ നടന്നു കഴിഞ്ഞാൽ ഈ തൃശ്ശൂർ പൂരം എക്സിബിഷനെ ഇല്ലാണ്ടാക്കുകയാണ്. ഇതിലെന്തോ അടിത്തട്ടിൽ തന്നെ എന്തോ ഇതിൻ്റെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ടാണ്.
കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നടപടികൾക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നുവരുന്നത്. Twenty four Thrissur.